നമസ്കാരം, Malayalivartha Inside സ്വാഗതം. സ്വാഗതം ശ്രീ Konny Gopakumar.
നമസ്കാരം.
വളരെ രസകരമായ പ്രവചനങ്ങളും കണ്ടെത്തലുകളുമാണ് വിവിധ ചാനൽ സർവേകളിൽ നമ്മൾ കാണുന്നത്. ദേശീയ ന്യൂസ് ഏജൻസികളുടെ സർവേയിൽ കേരളത്തിൽ ബി ജെ പിയുടെ വളർച്ചയാണ് അവർ പ്രവചിക്കുന്നത്. ഇരുപത്തിയഞ്ച് ശതമാനം വരെ വോട്ട് ഷെയർ ഇക്കുറി പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ബി ജെ പി നേടും എന്ന് ദേശീയ ന്യൂസ് ഏജൻസികൾ പറയുമ്പോൾ അത് അത്രത്തോളം വിശ്വസിക്കാമോ? പ്രകടമായ ചില സവിശേഷതകളുണ്ട് ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന്. അപ്രതീക്ഷിതമായി ആലപ്പുഴയിൽ ശോഭാ സുരേന്ദ്രന്റെ മത്സരം. നമ്മുടെ ചർച്ചയിൽ ശോഭാ സുരേന്ദ്രൻ ഇഫക്റ്റ് എന്നൊരു ഫാക്റ്റിനെ കുറിച്ച് നമുക്കൊന്ന് ചർച്ച ചെയ്യാം. ആലപ്പുഴയിൽ ശോഭാ സുരേന്ദ്രൻ മത്സരിച്ചു തുടങ്ങുന്നത് ഒരു വീറുള്ള പോരാളിയായിട്ടാണ്. നേരത്തെ ആറ്റിങ്ങലിൽ തൻ്റെ വോട്ട് ഷെയർ രണ്ടര ലക്ഷത്തിലധികമാക്കി വളർത്തിയ ശോഭാ സുരേന്ദ്രനെ ആറ്റിങ്ങലിലേക്ക് മാറ്റുന്നു. എന്നാൽ അത്ഭുതകരമായ ചില പ്രതിഭാസങ്ങളാണ് എക്സിറ്റ് പോൾ സർവേകളിൽ നിഴലിക്കുന്നത്. ഒട്ടും പ്രതീക്ഷയില്ലാത്ത ആറ്റിങ്ങൽ മണ്ഡലത്തിൽ വി മുരളീധരൻ ജയിക്കും എന്നൊരു പ്രതീതി പൊതുവെ കേരളത്തിന് ഇക്കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായി. രണ്ടായിരത്തി പത്തൊൻപതിലെ ശോഭാ സുരേന്ദ്രൻ ഇഫക്റ്റ് ആയിരുന്നു ഈ വി മുരളീധരന്റെ വിജയ പ്രതീക്ഷയിലെത്തിയത്. മറ്റൊന്ന്, തെരഞ്ഞെടുപ്പിന് ദിവസങ്ങൾക്ക് മുൻപ് ശോഭാ സുരേന്ദ്രന്റെ ചില വെടിക്കെട്ട് പ്രസ്താവനകൾ, എൽ ഡി എഫ് ക്യാമ്പിനെ നടുക്കുന്ന തരത്തിലുള്ള ചില ബോംബ് സ്ഫോടനങ്ങൾ, അതിൽ ബി ജെ പി കേന്ദ്രങ്ങൾ പോലും അന്തം വിട്ടുപോയി. കേരള രാഷ്ട്രീയത്തെ വഴിതിരിച്ചു വിട്ട ശോഭ പ്രകടനങ്ങളായിരുന്നു നമ്മൾ ആലപ്പുഴയിൽ കണ്ടത്. അത് എത്രത്തോളം ബി ജെ പിക്ക് അനുകൂലമായി. നേരത്തെ അഭിപ്രായ സർവേകളിൽ ഒന്നും നിഴലിക്കാത്ത പല ചിത്രങ്ങളും എക്സിറ്റ് പോളിലേക്ക് കടന്നു വരുന്നു. കേരളത്തിലെ ബി ജെ പിയുടെ മുന്നേറ്റം, ഇതിനു മുൻപ് നടന്ന അഭിപ്രായ സർവേകളിൽ ഒന്നും ഇത്രയധികം മുന്നേറ്റം ബി ജെ പിക്ക് പ്രവചിച്ചിരുന്നില്ല. മറ്റൊന്ന്, ബി ജെ പി നേതൃത്വത്തിന് പോലും ഏറിയാൽ ഒരു സീറ്റ്, സുരേഷ് ഗോപിയുടെ സീറ്റ്, ഏറ്റവും ഒടുവിൽ രാജീവ് ചന്ദ്രശേഖരന്റെ ഒരു നേരിയ വിജയ പ്രതീക്ഷ, അതിലപ്പുറം ആറ്റിങ്ങൽ അവർ ചിന്തിച്ചേയില്ല. ഇവിടെ ശോഭാ സുരേന്ദ്രൻ ഇഫക്റ്റ് എന്നൊന്ന് നടന്നു.
തീർച്ചയായിട്ടും ഇപ്പം സൈമൻ പറഞ്ഞനുസരിച്ച് ഈ ട്വൻറ്റി ഫൈവ് പെർസെൻറ്റ് വോട്ടിംഗ് വർധന ബി ജെ പിക്ക് എല്ലാ കോൺസ്റ്റിറ്റ്യുവൻസിയിലും ഉണ്ടായിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ടായിട്ടില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. ചില മണ്ഡലങ്ങളിൽ twenty five to thirty percent വരെയെങ്കിലും വർദ്ധിക്കും എന്നാണ് എൻ്റെ കണക്കുകൂട്ടൽ. ഇപ്പോൾ ചോദിച്ച ഒരു ചോദ്യം ശോഭാ സുരേന്ദ്രൻ എഫക്റ്റിനെ കുറിച്ച് തന്നെയാണ്. ഒരുപക്ഷെ കേരളത്തിലെ ഏറ്റവും നല്ല ക്രൗഡ് പുള്ളർ എന്ന് ബി ജെ പിക്ക് വിശേഷിപ്പിക്കാൻ കഴിയുന്ന, പ്രസൻറ്റ് ചെയ്യാൻ കഴിയുന്ന ഒരു നേതാവ് ശോഭാ സുരേന്ദ്രൻ തന്നെയാണ്. അതിൻ്റെ കാരണം അവരുടെ ട്രാക്ക് റെക്കോർഡ് നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ മറ്റു നേതാക്കന്മാരുടെ ഒരുപാട് വ്യത്യസ്തത ശോഭാ സുരേന്ദ്രന് കാണാൻ കഴിയും. അവരാദ്യമായിട്ട് മത്സരിക്കുന്നത് വടക്കാഞ്ചേരിയിലാണ്. അന്ന് ആ വടക്കാഞ്ചേരി തെരഞ്ഞെടുപ്പിൻ്റെ ഒരു പ്രത്യേകതയുണ്ട്.
V Muraleedharan, K Muraleedharan K Muraleedharan രാജിവെച്ച് വൈദ്യുതി മന്ത്രിസ്ഥാനത്ത് ഇരുന്ന് രാജിവെച്ചില്ല എന്നും മത്സരിക്കുകയാണ്. എ സി മൊയ്തീനാണ് ഒരു സ്ഥാനാർത്ഥി സി പി എമ്മിൻ്റെ, ബി ജെ പിയുടെ ശോഭാ സുരേന്ദ്രനുമായിരുന്നു. ആ തെരഞ്ഞെടുപ്പിൽ അവർ പതിനോരായിരം വോട്ട് പിടിച്ചു. ഈ പതിനോരായിരം വോട്ടിലല്ല അതിൻ്റെ പ്രശ്നം. അതിന് മുമ്പ് നിന്ന സ്ഥാനാർത്ഥി നാലായിരം വോട്ട് പിടിച്ചപ്പോഴാണ് ഈ ടൈറ്റ് മത്സരത്തിൽ ശോഭാ സുരേന്ദ്രൻ പതിനോരായിരം വോട്ട് പിടിച്ചത്. അന്ന് ഉപശാലകളിലൊക്കെ പറഞ്ഞ കേട്ട ഒരു കാര്യം, ശോഭയെ മത്സരരംഗത്ത് നിന്ന് മാറ്റുന്നതിനോ അല്ലെങ്കിൽ പ്രവർത്തനമൊന്നും മന്ദീഭവിപ്പിക്കുന്നതിനോ വേണ്ടി എത്ര കോടി വേണമെങ്കിലും ചെലവഴിക്കാൻ കെ കരുണാകരൻ തയ്യാറായിരുന്നു എന്നാണ് അതിൻ്റെ ഒരു സാധ്യതയുണ്ട് താനും. എന്താ ശരി, അവർ പതിനോരായിരം വോട്ട് പിടിച്ചപ്പോൾ മുരളി തോറ്റുപോയത് രണ്ടായിരം വോട്ടിൻ്റെ വ്യത്യാസത്തിലാണ്. പിന്നീട് അവർ മത്സരിച്ചത് പാലക്കാടാണ്. അന്ന് അവർക്കെതിരായിട്ട് പൊന്നാനി മത്സരിച്ചു, അവിടെ അവർ വോട്ട് ഷെയർ വർദ്ധിപ്പിച്ചു. അതിനുശേഷം പാലക്കാട് മത്സരിച്ചപ്പോൾ അതിന് മുമ്പ് മത്സരിച്ചിരുന്നത് സി കെ പത്മനാഭനാണ്. അദ്ദേഹം അറുപത്തി മൂവായിരം വോട്ട് പിടിച്ച സ്ഥാനത്ത് ഇവർ ഒരു ലക്ഷത്തി മുപ്പത്തി അയ്യായിരം വോട്ട് പിടിച്ചു പാലക്കാട്. പിന്നെ അവസാനം ഇപ്പോൾ രണ്ടായിരത്തി പത്തൊൻപതിൽ അവർ മത്സരിച്ചത് ആറ്റിങ്ങലാണ്. ആറ്റിങ്ങൽ നമുക്കറിയാം, ആറ്റിങ്ങൽ ടൈറ്റ് മത്സരമായിരുന്നു. സമ്പത്തും അതുപോലെ തന്നെ അടൂർ പ്രകാശും അവരുടെ ടൈറ്റ് മത്സരത്തിനിടയിലാണ് ശോഭാ സുരേന്ദ്രൻ വരുന്നതും. അവർ സത്യത്തിന് രംഗപ്രവേശം ചെയ്യുന്നതിന് അല്പം താമസിച്ച് തന്നെയാണ്. പക്ഷേ അവിടെ അതിന് മുമ്പ് നിന്ന സ്ഥാനാർത്ഥി രണ്ടായിരത്തി പതിനാലിൽ നിന്ന സ്ഥാനാർത്ഥി തൊണ്ണൂറായിരം വോട്ട് പിടിച്ച സ്ഥാനത്താണ് ശോഭാ സുരേന്ദ്രൻ ഏതാണ്ട് രണ്ടര ലക്ഷം രണ്ട് ലക്ഷത്തി നാൽപ്പത്തി ഏഴായിരം സംതിങ് വോട്ട് പിടിക്കുന്നത്. അപ്പോൾ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഒരു ഈ നിയോജക മണ്ഡലത്തിനെ അപ്ഗ്രേഡ് ചെയ്ത് എ ഗ്രേഡ് ആക്കാനുള്ള ഒരു ചുമതലയാണ് അവർ ഈ സ്ത്രീക്ക് കൊടുത്തിരിക്കുന്നത്. പക്ഷെ ഒരു ഒരിടത്ത് നിന്ന് അവർ പെർഫോം ചെയ്താൽ ആ നിമിഷം തന്നെ നാട് കടത്തുന്ന ഒരു കൾച്ചറാണ് കേരളത്തിലെ ബി ജെ പിക്കുള്ളത്. കേരളത്തിലെ ബി ജെ പി ഗുണം പിടിക്കാത്തതിൻ്റെ ഒരു കാരണം ഇവരുടെ കാര്യം മാത്രമല്ല, ഇത്രയും സ്വാർത്ഥന്മാരായ നേതാക്കന്മാർ ഈ കേരളത്തിലെ ഒരു പാർട്ടിയിലുമില്ല.
അങ്ങനെ നമുക്ക് അടച്ചാക്ഷേപിക്കാമോ?
അതാണ് പ്രശ്നം.
ശോഭാ സുരേന്ദ്രൻ പലപ്പോഴും ഒരു റിബൽ നേതാവിൻ എന്നതുപോലെ പ്രവർത്തിക്കാറില്ല. ഔദ്യോഗിക നേതൃത്വത്തിനെതിരെ അവർ പ്രതികരിക്കുന്നു, നേതാക്കൾക്കെതിരെ രൂക്ഷമായ വിമർശനങ്ങൾ ഉന്നയിക്കുന്നു, പാർട്ടി നേതാക്കൾക്കെതിരെ പരാതിയുമായി കേന്ദ്ര നേതൃത്വത്തെ സമീപിക്കുന്നു. അപ്പോൾ ഒരു പ്രശ്നക്കാരി എന്ന മട്ടിൽ ഒരു പക്ഷേ സംസ്ഥാന നേതൃത്വം അവരെ പലപ്പോഴും ഒന്ന് സൈഡ് ലൈൻ ചെയ്യാൻ ശ്രമിക്കില്ലേ?
ഇന്ദിരാഗാന്ധി പ്രശ്നക്കാരിയല്ലായിരുന്നു. ഇവരെ സംബന്ധിച്ചിടത്തോളം, സിൻഡിക്കേറ്റിനെ സംബന്ധിച്ചിടത്തോളം ഇന്ദിരാഗാന്ധി വലിയ പ്രശ്നക്കാരിയായിരുന്നു. ഇന്ദിരാഗാന്ധി അധികാരത്തിൽ വന്നപ്പോൾ ഒഴിവാക്കിയത് മറ്റാരെയല്ല. ഇപ്പം കാലിബറുള്ള ഒരു സ്ത്രീ, ഇച്ഛാശക്തിയുള്ളൊരു സ്ത്രീ, ലീഡർഷിപ്പ് ക്വാളിറ്റിയുള്ളൊരു സ്ത്രീ, അവരെ ഒക്കെ പലപ്പോഴും പ്രശ്നങ്ങളുണ്ടാക്കും. നമ്മൾ ഏത് സ്ത്രീയെ എടുത്തു നോക്കിയാലും, ഏത് സ്ത്രീ ഭരണാധികാരിയെ എടുത്തു നോക്കിയാലും അവർക്കൊരു ഇച്ഛാശക്തിയുണ്ട്. കാരണം എപ്പോഴും നമ്മളൊരു മെയിൽ ഡോമിനേറ്റഡ് സൊസൈറ്റിയാണ് ഇന്ത്യയിലും കേരളത്തിലും ഒക്കെ ഉള്ളത്. അവിടെ ഒരു സ്ത്രീക്ക് ഒരു നേതൃത്വത്തിൽ അവരുടെ സാന്നിധ്യം ഉറപ്പിക്കുക എന്നുള്ളത് ബി ജെ പിയിലെന്നല്ല, ഏത് പാർട്ടിയിലാണ് പ്രശ്നം. ഗൗരിയമ്മയ്ക്ക് നേരിടേണ്ടി വന്ന എന്താണ്? കേരളത്തിലെ മുഖ്യമന്ത്രിയാവേണ്ട സ്ത്രീയായിരുന്നു ഗൗരിയമ്മ. എന്തായിരുന്നു സ്ഥിതി? കോൺഗ്രസിൽ വന്ന എത്രയോ നല്ല വനിതാ നേതാക്കന്മാർ വളരെ ക്രൂരമായി ഒതുക്കപ്പെട്ടു പോയിട്ടുണ്ട്. പക്ഷെ അങ്ങനെ ഒരു ഒതുക്കലിന് വിധേയയായി നിൽക്കാൻ ശോഭ തയ്യാറായിട്ടില്ല. അവരെ കൃത്യമായിട്ട് പ്രതികരിക്കുക തന്നെ ചെയ്തിട്ടുണ്ട്. ഞാൻ എനിക്ക് ആ കാര്യത്തിൽ പ്രതികരിക്കുന്ന നേതാക്കന്മാരോട് എനിക്ക് എപ്പോഴും ബഹുമാനമാണ്, ഏത് പാർട്ടിയായാലും.
പാർലമെന്റ് തെരഞ്ഞെടുപ്പിന്റെ അവസാന ലാപ്പിൽ നമ്മൾ ചില അസാധാരണമായ നീക്കങ്ങൾ കണ്ടു. അതിന് മുന്നിട്ടിറങ്ങിയ ശോഭാ സുരേന്ദ്രനാണ്. അപ്രതീക്ഷിതമായി ശോഭാ സുരേന്ദ്രൻ ഒരു വെടിപൊട്ടിച്ചു. പിണറായി വിജയനൊപ്പം തലപ്പൊക്കമുള്ള ഒരു നേതാവ് ബി ജെ പിയിലേക്ക് ചേക്കേറാനുള്ള ചർച്ചകൾ നടത്തി താനതിന് മധ്യസ്ഥത വഹിച്ചു എന്ന് വ്യക്തമാക്കിക്കൊണ്ടായിരുന്നു അവർ ചിലതൊക്കെ വെളിപ്പെടുത്തിയത്. തൊട്ടു പിന്നാലെ ആ മനുഷ്യൻ ഞാൻ തന്നെ എന്ന് പറഞ്ഞ് ഇ പി വോട്ടെടുപ്പ് ദിവസം രംഗത്തെത്തുന്നു. അതിനു മുൻപ് ചില വിസ്ഫോടനകരമായ ശോഭാ സുരേന്ദ്രന്റെ പ്രസ്താവനകൾ, ബി ജെ പി നേതൃത്വം പോലും പകച്ചുപോയി ശോഭയുടെ ഈ നീക്കങ്ങളിൽ. ശോഭയ്ക്കെതിരെ കൃത്യമായ ചില നടപടികൾ ഉണ്ടാകും എന്ന് ചില സൂചനകൾ ബി ജെ പി നേതാക്കളിൽ നിന്ന് തന്നെ വന്നു. എന്നിട്ടും എന്തുകൊണ്ടാണ് ശോഭയെ ഒതുക്കാത്ത? അതിനുശേഷം മറ്റുള്ള സംസ്ഥാനങ്ങളിൽ ചെല്ലുന്ന ശോഭയ്ക്ക് ആരാധകർ ഏഴ് ഏറുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വം ശോഭാ സുരേന്ദ്രനെ ചേർത്ത് പിടിക്കുന്നു. പല സ്ഥലങ്ങളിലും അവർക്ക് ഹിന്ദി ഭൂമിയിൽ ശോഭാ സുരേന്ദ്രൻ പോയി ഒരു താരമായി മാറുന്നു. ചില പ്രതിഭാസം എവിടെയോ ഇല്ലേ?
അല്ല സുമിന, അതിനകത്ത് സുമിൻ ചോദിച്ചതിനൊരു കാര്യം, ശോഭാ സുരേന്ദ്രൻ ഈ വിഷയം ഉയർത്തുന്നത് വരെ നമ്മുടെ തെരഞ്ഞെടുപ്പ് രംഗം പൊതുവെ മന്ദീഭവിച്ച് നിൽക്കുകയായിരുന്നു. ശോഭാ സുരേന്ദ്രൻ ഇ പി ജയരാജൻ്റെ വിഷയം ഉന്നയി ഉന്നയിച്ചതോടുകൂടി സി പി എമ്മിന് കിട്ടിയ ശക്തമായ പ്രഹരമായി അത് മാറി. അതുമാത്രമല്ല, സി പി എമ്മിനെ ഫേസ് ചെയ്യാൻ അല്ലെങ്കിൽ സി പി എമ്മിനെ ക്രിട്ടിസൈസ് ചെയ്യാൻ ശോഭ കാണിക്കുന്ന ധൈര്യം ബി ജെ പിയിലെ ഒരു നേതാവും കാണിക്കുന്നില്ല. നമ്മൾ പത്രം വായിച്ചുകൊണ്ടിരിക്കുന്ന ആളല്ലേ. ഇത് പിണറായി വിജയനെതിരെ അവർ സ്വീകരിച്ച പോലെ ശക്തമായ പിന്നെ ഒരു നിലപാട് സ്വീകരിക്കാൻ എന്തുകൊണ്ട് മറ്റു നേതാക്കന്മാർക്ക് കഴിയുന്നില്ല?
അല്ല, ആ ഘട്ടത്തിൽ ബി ജെ പി നേതാക്കൾക്കൊരു ഭയമുണ്ടായിരുന്നു. ബി ജെ പി നേതാക്കൾ ഒരുപക്ഷെ ഭയപ്പെട്ടത് ഡയറക്റ്റ് ആക്രമണം എൽ ഡി എഫിന് നേർക്കാവുമ്പോൾ ഇതിന്റെ ഗുണഭോക്താവ് യു ഡി എഫ് ആവില്ലേ?
ഇല്ല. അതാണ് ബി ജെ പി എന്നും കാൽക്കുലേറ്റ് ചെയ്തതിൽ ഏറ്റവും വലിയ തെറ്റ് അതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ബി ജെ പി ഇവിടെ ശക്തമാകണമെങ്കിൽ കോൺഗ്രസ് ദുർബലമാകുകയല്ല ചെയ്യേണ്ടത്. ഇന്ത്യയിലെ ഏറ്റവും കേരളത്തിലെ ഏറ്റവും അധികം ഹിന്ദുക്കളുള്ള പാർട്ടി സി പി എം ആണ്. ഉദാഹരണത്തിന് സി പി എം ത്രിപുരയിൽ സി പി എം ശോഷിച്ചപ്പോഴല്ലേ ബി ജെ പി വന്നത്? ബംഗാളിൽ സി പി എം ശോഷിച്ചപ്പോഴല്ലാതെ കോൺഗ്രസ് ശോഷിച്ചപ്പോഴല്ല. കോൺഗ്രസ് ശോഷിച്ച തൃണമൂൽ കോൺഗ്രസ് ആയിട്ട് മാറി, അത് രൂപാന്തരപ്പെട്ടെന്ന് മാത്രമേ ഉള്ളൂ.
അല്ല, കോൺഗ്രസ് തൃണമൂലായി രൂപാന്തരപ്പെടുകയായിരുന്നു.
അപ്പോൾ കേരളത്തിലും ബി ജെ പിക്ക് ഒരു സ്പേസ് കിട്ടണമെങ്കിൽ തീർച്ചയായിട്ടും സി പി എം ശോഷിച്ചെങ്കിലേ മതിയാവുള്ളൂ. ഇവർ ശോഷിപ്പിക്കേണ്ട കാര്യമില്ല, അവർ തന്നെ ശോഷിച്ചുകൊണ്ടിരിക്കുകയാണ്.
തന്റെ പ്രസ്താവനയിലൂടെ നീക്കത്തിലൂടെ ശോഭാ സുരേന്ദ്രൻ പാർട്ടിക്ക് കൈമാറിയ ആ സന്ദേശം അത് തന്നെയാണോ?
അവർ പാർട്ടി കൈമാറിയെന്ന് മാത്രമല്ല, പബ്ലിക്കിൻ്റെ മുന്നിൽ അവരുടെ ഇമേജ് വളരെ മാറ്റമുണ്ടായി. തന്നെയല്ല, ബി ജെ പി ശക്തമായി ഫൈറ്റ് ചെയ്യുന്നൊരു പ്രസ്ഥാനമാണ്, കോംപ്രമൈസ് ചെയ്യുന്നൊരു പ്രസ്ഥാനമല്ല എന്ന് വരുത്തി തീർക്കാൻ അതിലൂടെ അവർക്ക് കഴിഞ്ഞു.
പക്ഷെ ശോഭയ്ക്ക് ദല്ലാൽ നന്ദകുമാറിനെ പോലെയുള്ള ബന്ധങ്ങൾ അതൊക്കെ അവരുടെ ഒരു വ്യക്തിത്വത്തെ ബാധിക്കില്ലേ?
ദല്ലാൽ നന്ദകുമാറുടെ ബന്ധമില്ലാത്ത ഏത് നേതാവാണ് കേരളത്തിലുള്ളത്?
രമേശ് ചെന്നിത്തലയുണ്ട്, പിണറായി വിജയനുണ്ട്, ഇ പി ജയരാജനുണ്ട്. എല്ലാവർക്കും ദല്ലാൾ നന്ദകുമാറുമായിട്ട് ബന്ധമില്ലേ? അപ്പോൾ നന്ദകുമാർ എന്ന് പറയുന്ന ആള് കേരള രാഷ്ട്രീയത്തിലെ
ഒരു ട്രേഡർ മാത്രമാണ്, ഒരു പവർ ബ്രോക്കർ,
അതായത് ഒരു പവർ ബ്രോക്കറായിരിക്കും, പവർ പവർ ബ്രോക്കറായിരിക്കും.
ദല്ല ദല്ലാൾ.
പക്ഷേ അനിവാര്യമായൊരു ഘടകമായിട്ട് മാറി. ഏത് കറിക്കകത്തും ഉപ്പ് വേണമല്ലോ എന്ന് പറഞ്ഞ പോലെ കേരള രാഷ്ട്രീയത്തിൽ ഒരു ഉപ്പായിട്ട് നന്ദകുമാർ മാറിയെങ്കിൽ അത് ശോഭയെ മാത്രം പറഞ്ഞിട്ട് കാര്യമുണ്ടോ?
അല്ല, ഇ പി ജയരാജനെ പോലെ തലപ്പൊക്കമുള്ള ഒരു നേതാവിനെ ബി ജെ പിയിലേക്ക് കൊണ്ടുവരാൻ ഈ ദല്ലാളിനെ പോലെ ഒരാളുടെ ആവശ്യമുണ്ടോ?
അല്ല, അത് ഈ നമ്മൾ പൊളിറ്റിക്കൽ ട്രേഡിങ് നടക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, വളരെ രഹസ്യമായി നടക്കുന്ന ഇത്തരം കാര്യങ്ങളൊക്കെ ഒരിക്കലും ഉന്നതത്തിൽ നിന്നുകൊണ്ടായിരിക്കില്ല. ഇപ്പോൾ ഏത് നേതാവിനും അവർക്ക് ഏറ്റവും അടുപ്പമുള്ള ചില ബന്ധങ്ങളുണ്ടാവും. അത്തരം ബന്ധങ്ങൾ വിനിയോഗിച്ച് തന്നെയാണ് ഇപ്പോൾ തന്നെ.
അതിൽ തെറ്റില്ല എന്ന് സാർ വിശ്വസിക്കുന്നുണ്ടോ?
അല്ല, തെറ്റുണ്ടെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ഇന്ത്യൻ പൊളിറ്റിക്സ് അങ്ങനെ അങ്ങ് ആയിപ്പോയില്ലേ, ഇന്ത്യൻ പൊളിറ്റിക്സ് അങ്ങനെ ആയിപ്പോയി. ഇപ്പം തന്നെ ഷിൻഡെ, ഉദ്ധവ് താക്കറയുടെ ലെഫ്റ്റനൻ്റ് അല്ലായിരുന്നു ഏക്നാഥ് ഷിൻഡെ. വളരെ എത്ര കൃത്യമായിട്ട് അവർ ഓപ്പറേറ്റ് ചെയ്തപ്പോഴാണ് ഷിൻഡെയും എം എൽ എമാരും എല്ലാം കൂടെ പോയി ശിവസേന വിട്ടുപോയത്. എല്ലായിടത്തും അങ്ങനെയാണ് സംഭവിക്കുന്നത്. അതല്ലാതെ പിന്നെ ആരെങ്കിലുമൊക്കെ അതിൻ്റെ പിന്നിൽ അണിയറയിൽ പ്രവർത്തിക്കുന്ന ആളുകളുണ്ടാവും, അത് സ്വാഭാവികമാണ്.
ഈ ശോഭയുടെ നീക്കങ്ങളിലൊക്കെ ശോഭാ സുരേന്ദ്രൻ ശോഭാ സുരേന്ദ്രൻ എപ്പോഴും നരേന്ദ്രമോദിക്ക് അനുകൂലമായി നരേന്ദ്രമോദിയെ പുകഴ്ത്തുന്ന മോദി ഫാക്ടർ കേരളത്തിൽ പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അമിത്ഷാജിയെ വലിയ ആദരവാണ് ശോഭാ സുരേന്ദ്രന്. കേന്ദ്ര നേതാക്കൾക്കൊപ്പം നിൽക്കുന്ന ശോഭ പക്ഷേ സംസ്ഥാന നേതൃത്വത്തെ തീർത്തും അവഗണിച്ചാണ് തന്റെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്നത്.
അല്ല, സംസ്ഥാന നേതൃത്വത്തെ ശോഭ അവഗണിച്ചെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം കേരളത്തിൽ ഇപ്പം തന്നെ ഏറ്റവും പിന്നെ പിന്നെ നമ്മൾ ജയിക്കും എന്ന് നമുക്ക് വിധി എഴുതാറായില്ല, കാരണം റിസൾട്ട് വന്നില്ല. എങ്കിലും സുരേഷ് ഗോപി അല്ലേ ഇവിടുത്തെ ഗ്ലാമർ സി ബി ജെ പിയുടെ താരം എന്ന് പറയുന്നത് സുരേഷ് ഗോപിയാണ്.
അതെ,
സുരേഷ് ഗോപി തേക്കിൻകാട് മൈതാനത്ത് വന്ന ജനങ്ങളോട് എന്താ പറഞ്ഞത്? എനിക്ക് രണ്ട് നേതാക്കന്മാരേ ഉള്ളൂ, ഒന്ന് മോഡിജിയും മറ്റൊന്ന് അമിത്ഷാജിയും. ആരെയോടെ എവിടെയാണ് പറയുന്നത്? സുരേന്ദ്രനെയും മുരളീധരനെയും വേദിയിൽ ഇരുത്തിക്കൊണ്ട് പറഞ്ഞതിൻ്റെ അർത്ഥം ഈ ഇരിക്കുന്ന ഒന്നും എൻ്റെ നേതാക്കന്മാരല്ല, എൻ്റെ നേതാക്കന്മാരവരാണ്. കാരണം ഈ നേതാക്കന്മാരെ തള്ളിപ്പറയാതെ കേരളത്തിൽ നിൽക്കാൻ പറ്റില്ല സുമനെ. അതാണ് അതിൻ്റെ പ്രശ്നം. ഈ നേതാക്കന്മാരുടെ പിന്നിൽ നിൽക്കുന്ന ഇന്നത്തെ B J P next ten ഇയേഴ്സിടെ കാലഹരണപ്പെട്ടു പോകും. സ്വയം നിൽക്കട്ടെ, അവർക്ക് നിൽക്കാൻ പറ്റില്ല. കാരണം ഇവിടുത്തെ നേതൃത്വത്തിനോട് അത്രമാത്രം വെറുപ്പും അകൽച്ചയുമാണ് കേരളത്തിലെ ജനങ്ങൾക്കുള്ളത്.
അത് തന്നെയാണ് നമ്മൾ കണ്ടത്. പാർലമെന്റ് തെരഞ്ഞെടുപ്പിന്റെ അവസാന ലാപ്പിൽ പെട്ടെന്ന് ശോഭാ സുരേന്ദ്രന്റെ ഒരു താരോദയം, അത് ആലപ്പുഴ മണ്ഡലത്തിൽ മാത്രമല്ല കേരളത്തിലെ എല്ലാ പാർലമെന്റ് മണ്ഡലത്തിലും ചർച്ചയായി. മുഖ്യധാരാ മാധ്യമങ്ങൾ വലിയ ചർച്ച ചെയ്ത വിഷയത്തിലേക്ക് ആ വ്യത്യസ്തമായ ഒരു തെരഞ്ഞെടുപ്പ് പ്രചരണ ആയുധമാക്കി മാറ്റി ബി ജെ പി അതിനെ. പക്ഷേ സംസ്ഥാന നേതൃത്വം ഏറ്റെടുത്തില്ല എങ്കിലും കേന്ദ്ര നേതൃത്വം ഏറ്റെടുത്തില്ല എങ്കിലും ജനങ്ങൾക്കിടയിൽ ഇത്രയധികം ചർച്ചയായ മറ്റൊരു വിഷയം ഉണ്ടായിരുന്നില്ല ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ. ആലപ്പുഴയിൽ ശോഭ മുന്നേറുന്നു, വലിയ ശതമാനം വോട്ട് ഷെയർ നേടിയെടുക്കും. ആറ്റിങ്ങലിൽ ശോഭയിട്ട ആ വോട്ട് ഷെയറിൽ മുരളീധരൻ ഒരു പക്ഷേ വിജയത്തിലേക്ക് അടുക്കും എന്നൊക്കെയുള്ളൊരു പ്രതീതി, ഇതെല്ലാം ഒരു ശോഭ ഇഫക്റ്റ് എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാമോ നമുക്ക്?
തീർച്ചയായിട്ടും ഇതൊരു ശോഭ എഫക്റ്റ് തന്നെയാണ്. കാരണം എന്താ വെച്ചാൽ അതുവരെ നമ്മുടെ കേരളത്തിൽ ചർച്ച ചെയ്യാത്ത ഒരു രാഷ്ട്രീയ വിഷയം കേരള പൊളിറ്റിക്സിൻ്റെ അജണ്ട മാറി, ഇലക്ഷൻ അജണ്ട മാറി ഈ വിഷയം വന്നതോടുകൂടി. അതോടുകൂടി ഈ പ്രശ്നം ഇ പി ജയരാജനെ ഇതിലേക്ക് വലിച്ചഴക്കുകയും അല്ലെങ്കിൽ അദ്ദേഹം ഇതിലേക്ക് ആ ലൈംലൈറ്റ് അദ്ദേഹം കൊണ്ടുവരികയും അദ്ദേഹത്തിന് സത്യസന്ധമായി അത് നിഷേധിക്കാൻ കഴിയാതെ പോവുകയും ചെയ്തപ്പോൾ സത്യത്തിന് സംഭവിച്ചെന്താണ്? സി പി എം കേഡറിൻ്റെ ആത്മവിശ്വാസം നഷ്ടപ്പെട്ടു. കോൺഗ്രസ്സുകാരൻ നാളെ അല്ലെ മറ്റന്നാൾ വരുമെന്ന് പറയുമ്പോഴാണ് L D F convener B J P ചേരാൻ പോയി എന്ന് പറയുന്നത്.
അതെ,
അതിനെ നിഷേധിക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് ശോഭ അത് പുറത്തു വിട്ടത് സത്യത്തിന് ഈ കേരളത്തിലെ ഇരുപത് എൻ ഡി എ സ്ഥാനാർത്ഥികൾക്കും ഗുണകരമായി വന്നു എന്നാണ് എനിക്ക്
E P Jayarajan B J P നേതൃത്വവുമായി ചർച്ച നടത്തി എന്നത് ജനങ്ങൾ വിശ്വസിക്കുക കൂടി ചെയ്തു.
തീർച്ചയായിട്ടും. അല്ല, അത് നമ്മളിപ്പം ഒരു സംഭവം നമ്മൾ കണ്ടല്ലല്ലോ വിശ്വസിക്കുന്നത്.
അതെ.
കൊലക്കേസിലെ പോലും ദൃക്സാക്ഷിയെ മാത്രം വെച്ചല്ലല്ലോ, സാഹചര്യ തെളിവ് വെച്ചല്ലേ കൊലക്കേസിൽ പോലും ശിക്ഷിക്കുന്നത്. അതുകൊണ്ടിപ്പോൾ ജയരാജൻ അങ്ങോട്ട് പോകാൻ പോകുന്നതിൻ്റെ ദൃക്സാക്ഷിയൊന്നും കിട്ടില്ല, പക്ഷേ സാഹചര്യ തെളിവുകൾ
അപ്പൊ E P factor L D എഫിനെ എത്രത്തോളം ദുരന്തത്തിലാഴ്ത്തി അതിൻ്റെ പതിന്മടങ്ങായി ഒരു ശോഭ വളർത്താൻ ശോഭ ഫാക്ടർ ഇടയാക്കി ബി ജെ പിക്ക്, അല്ലേ?
അത് സംശയിക്കണ്ട. കാരണം വെച്ചാൽ പണ്ടേ ദുർബല, പിന്നീട് ഗർഭിണി എന്ന് പറഞ്ഞ പോലെ ഗവൺമെൻറ്റിനെതിരായിട്ടുള്ള ആൻറ്റി ഇൻകംബൻസി അതിൻ്റെ പീക്കിൽ നിൽക്കുകയാണ്. അപ്പോഴതാ വന്നു പിന്നെ ഇ പി ജയരാജൻ്റെ വിഷയം. അതുവരെ അവർ ഫോക്കസ് ചെയ്തിരുന്നത് ഇന്ന് നിങ്ങൾ കോൺഗ്രസിന് വോട്ട് കൊടുക്കുന്നത് ആ ആൾ നാളെ ബി ജെ പിയിലേക്ക് പോകുന്നല്ലേ. എൽ ഡി എഫ് കൺവീനർ തന്നെ പോയി പോകാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞപ്പോൾ അത് തീർന്നു. അപ്പം ഏറ്റവും വലിയൊരു ആരോപണത്തിൻ്റെ മുനയൊടിക്കാൻ ശോഭയ്ക്കാണ് കഴിഞ്ഞത്. അത് ശരിക്കും പറഞ്ഞാൽ കേരളത്തെ രാഷ്ട്രീയത്തിലെ ഈ നമ്മുടെ തെരഞ്ഞെടുപ്പിൻ്റെ ഗതി തിരിച്ചുവിട്ടത് ശോഭാ സുരേന്ദ്രനാണ്.
എത്രത്തോളം ശോഭാ സുരേന്ദ്രൻ എന്ന നേതാവിനെ, വനിതാ നേതാവിനെ ഒതുക്കാൻ കേരളത്തിലെ നേതൃത്വം ശ്രമിക്കുന്നുവോ അത്രത്തോളം കേന്ദ്ര നേതൃത്വം ഈ ശോഭാ സുരേന്ദ്രനെ കൈപിടിച്ചുയർത്തുന്നു. ആരാണ് അതിന് പിന്നിൽ?
അല്ല, അതിൻ്റെ പിന്നിലെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യക്ക് പ്രത്യേകിച്ച് പിന്നെ അവരെ ബി ജെ പി ഇവിടെ ഭരിച്ചുകൊണ്ടിരിക്കുമ്പോഴേ ഒരു നേതാവിൻ്റെ പോപ്പുലാരിറ്റിയെക്കുറിച്ചും ഒരു നേതാവിൻ്റെ പരിമിതിയെക്കുറിച്ചും അവർക്കറിയാൻ പാർട്ടി സംവിധാനം തന്നെ വേണമെന്നില്ല. ഗവൺമെൻറ് സംവിധാനങ്ങളുണ്ട്, നമ്മുടെ ഇൻ്റലിജൻസ്, അവർക്ക് ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ.
അതെ
അപ്പം ന്യായമായി ആർക്കും അറിയാവുന്നൊരു കാര്യമാണ് കേരളത്തിലെ ഏറ്റവും സ്വാധീനമുള്ള ജന അല്ലെങ്കിൽ ക്രൗഡ് പുള്ളർ എന്ന് പറയുന്നൊരു നേതാവ് ശോഭയുള്ളൂ. അതൊരു ഫാക്റ്റാണ്. ഇപ്പം തന്നെ മുരളീധരൻ എവിടെയാണ് മത്സരിക്കുന്നത്? ആറ്റിങ്ങിലല്ലേ. അദ്ദേഹം മത്സരിക്കുന്ന മണ്ഡലത്തിലെ തൊണ്ണൂറായിരത്തിൽ നിന്ന് രണ്ടര ലക്ഷത്തിന് ഈ വോട്ട് കൊണ്ടുപോയത് ആരാണ്? ശോഭാ സുരേന്ദ്രനല്ലേ. ആ രണ്ടര ലക്ഷത്തെ വെച്ചുകൊണ്ടല്ലേ മുരളീധരൻ മത്സരിക്കുന്നത്.
അതെ.
അപ്പോൾ അത് നമുക്കത് അവരെ പിന്നെ കഴക്കൂട്ടത്തെ നിയമസഭയിൽ മത്സരിച്ചപ്പോൾ രണ്ടാം സ്ഥാനത്ത് വന്നില്ലേ. അപ്പോൾ നമ്മൾ ആ ഫാക്ടർ മറക്കാൻ പാടുണ്ടോ?
ഈ കേരളത്തിൽ ദക്ഷിണേന്ത്യയിൽ പൊതുവെ വിശ്വാസം, ഹൈന്ദവ ക്ഷേത്രങ്ങൾ, ക്ഷേത്രാചാരങ്ങൾ ഇതൊക്കെ അത്ര കണ്ട് ചർച്ചയായിരുന്നില്ല മുൻ തെരഞ്ഞെടുപ്പുകളിൽ. പക്ഷേ ഇക്കുറി നരേന്ദ്രമോദി എന്ന ആ ഒരു അത്ഭുത താരം കേരളത്തിലും കർണാടകയിലുമൊക്കെ, എന്തിനേറെ തമിഴ്നാട്ടിലും പോലും ഈ ക്ഷേത്രാചാരങ്ങൾ, വിശ്വാസം വലിയ ചർച്ചയാക്കി. അപ്പോൾ ഹൈന്ദവ വിശ്വാസം ഒരു തരത്തിൽ ഉപയോഗപ്പെടുത്തുകയായിരുന്നില്ലേ മോദിജി ചെയ്തത്?
ആ സുജൻ വളരെ രസകരമായൊരു ചോദ്യമാണ് ചോദിച്ചത്. ഈ ഹൈന്ദവ വിശ്വാസം ഏറ്റവും ഗുണം ചെയ്ത് രണ്ടായിരത്തി പത്തൊമ്പതിൽ കോൺഗ്രസിനാണ്.
ബി ജെ പിക്കല്ല. കാരണം എന്താ വെച്ചാൽ സി പി എം അതുവരെ ധരിച്ചു വെച്ചിരുന്നത് എന്ത് കാണിച്ചാലും എത്രയൊക്കെ ചവിട്ടിയാലും തിരിച്ച് കടിക്കാത്ത ഒരു സാധനമാണ് കേരളത്തിലെ ഹിന്ദുക്കളെന്നാണ്. അവർ ഞെട്ടിപ്പോയത് രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പാണ്. നമ്മൾ നോക്കിയാൽ നൂറ്റി പതിനൊന്ന് കോൺസ്റ്റിറ്റ്യുവൻസിയിലാണ് യു ഡി എഫ് മുന്നേ പോയത്. അപ്പോൾ ഉദാ ഉദാഹരണമായിട്ട് എടുക്കുക, കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് നിർണായകമായ ഭൂരിപക്ഷമുള്ള ബൂത്തുകളിൽ എങ്ങനെ എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി പുറകിൽ പോയി എന്ന് പറഞ്ഞാൽ സി പി എമ്മുകാർ മറിച്ച് വോട്ട് ചെയ്തു. അപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഞെട്ടിക്കുന്നൊരു തിരിച്ചറിവായിരുന്നു ഈ ഹിന്ദുത്വത്തെയും അല്ലെങ്കിൽ ഹിന്ദുവിൻ്റെ വിശ്വാസത്തെയും തൊട്ടാൽ അവർ കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രത്തെക്കാൾ കൂടുതൽ വില മതിക്കുന്നത് തങ്ങളുടെ വിശ്വാസത്തിനും തങ്ങളുടെ ആരാധനയ്ക്കാണെന്നും ഞെട്ടിക്കുന്നൊരു സത്യം കമ്മ്യൂണിസ്റ്റ് പാർട്ടി തിരിച്ചറിഞ്ഞു.
ബി ജെ പിയുടെ ഈ ഒരു ഇലക്ഷൻ പ്രചരണ നീക്കം ഫലത്തിൽ എൽ ഡി എഫ് ക്യാമ്പിൽ നിന്നല്ലേ വോട്ട് ചോർച്ചയ്ക്ക് ഇടവരുത്തിയത്? ശോഭാ സുരേന്ദ്രൻ ഇഫക്റ്റ് കൂടി ചേർന്നപ്പോൾ അതാവില്ലേ?
അല്ല, എൽ ഡി എഫ് ക്യാമ്പിൽ നിന്ന് മാത്രമല്ല സുമനെ വോട്ട് ചോരുന്നത്. വോട്ട് ചോരുന്നത് യു ഡി എഫിൽ നിന്നും എൽ ഡി എഫിൽ നിന്നും വലിയ വ്യത്യാസമില്ല.
തുല്യ
അതിൻ്റെ കാരണം എന്താ വെച്ചാൽ ഈ രാഹുൽ ഗാന്ധി എന്ന് പറയുന്നൊരു നേതാവ് അദ്ദേഹത്തിൻ്റെ പ്രകടന പത്രികയോട് ഇറക്കിയോടുകൂടി ഇപ്പോൾ ഈ ആൻറ്റി ഇൻകംബൻസി യു ഡി എഫിന് ഗുണം ചെയ്യുമെങ്കിലും പരമ്പരാഗതമായ വലിയൊരു വോട്ട് ഈ തെരഞ്ഞെടുപ്പോടുകൂടി കോൺഗ്രസിന് നഷ്ടപ്പെടും. ഇപ്പോൾ കിട്ടും, ഈ തെരഞ്ഞെടുപ്പിൽ അവർക്ക് കിട്ടും, അടുത്ത തെരഞ്ഞെടുപ്പ് വോട്ട് കിട്ടാൻ സാധ്യത കുറവാണ്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ അവരുടെ പ്രകടന പത്രിക തന്നെ അവർക്ക് വിനയായി. ഇപ്പം തന്നെ രണ്ടായിരത്തി പത്തൊമ്പതിലെ രാഹുൽ ഗാന്ധിയാണ് ഇപ്പോഴത്തെ ആൾ. നമ്മൾ ഞാൻ പല കോൺഗ്രസ് നേതാക്കന്മാരുടെ സംസാരിക്കുമ്പോഴൊക്കെ രാഹുൽ ഗാന്ധി ഒരു ബാധ്യതയായിട്ടാണ് അവർ പറയുന്നത്.
നമുക്ക് ശോഭയിലേക്ക് വരുമ്പോൾ സാഹചര്യ സാഹചര്യങ്ങളിലൂടെ നമ്മൾ കണ്ണോടിക്കുമ്പോൾ പൊതുവെ കേരളത്തിലെ ബി ജെ പിക്ക് ശോഭാ സുരേന്ദ്രനെ പോലൊരു നേതാവ് അതിൻ്റെ നേതൃസ്ഥാനത്തേക്ക് വന്നാൽ ഒരു പുതിയ ഉന്മേഷത്തിനത് കാരണമാകില്ലേ?
തീർച്ചയായിട്ടും ശോഭാ സുരേന്ദ്രനെ കേരളത്തിലെ ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡൻ്റാക്കിയാൽ, എൻ്റെ അഭിപ്രായത്തിൽ കേരളത്തിലെടുക്കാൻ പറ്റുന്ന ആ ഒരാളേ ഉള്ളൂ, ആക്കിയാൽ നല്ല വലിയ മാറ്റം ഉണ്ടാക്കാൻ കഴിയും. കാരണം കേരളത്തിലെ വോട്ടർമാരിൽ ഭൂരിപക്ഷം സ്ത്രീകളാണ്. ഈ പഞ്ചായത്ത് പിന്നെ അതുപോലെ ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പുകളിലെ മൂന്നിലൊന്ന് ഭാഗം അവർക്ക് സംവരണം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ സ്ത്രീകൾ ഒരുപാട് നമ്മുടെ രാഷ്ട്രീയത്തിലേക്ക് വരികയാണ്. അപ്പോൾ നല്ല കാലിബറുള്ള ഒരു സ്ത്രീയെ ലൈം ലൈറ്റിലേക്ക് കൊണ്ടുവരാനും നേതൃത്വത്തിലേക്ക് പ്രതിഷ്ഠിക്കാനും ബി ജെ പിക്ക് കഴിഞ്ഞാൽ വലിയ മാറ്റം. കെ പി സി സി പ്രസിഡൻ്റായിട്ട് ഇതുവരെ സ്ത്രീ ഇരുന്നിട്ടില്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ജനറൽ സെക്രട്ടറി ആയിട്ടൊരു സ്ത്രീ ഇരുന്നിട്ടില്ല. ഒരു സ്ത്രീയെ ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡൻ്റാക്കി വയ്ക്കാൻ അവരെ ധൈര്യം കാണിച്ചാൽ വലിയ മാറ്റം കേരളത്തിലെ ബി ജെ പിയുടെ രംഗത്ത്, ബി ജെ പിയുടെ ഈ വോട്ട് ഷെയറിലും ഇലക്ഷൻ രംഗത്തും ഉണ്ടാകുമെന്നാണ് എൻ്റെ ഒരു കണക്കുകൂട്ടൽ.
ശോഭാ സുരേന്ദ്രൻ ഒരു യാഥാർത്ഥ്യമായിരുന്നു. ആറ്റിങ്ങലിൽ ശോഭ രണ്ടായിരത്തി പത്തൊൻപതിൽ കേരളത്തിന് കാഴ്ചവെച്ച അതേ ഒരു അത്ഭുത പ്രകടനം ഇക്കുറി ആലപ്പുഴയിലും സംഭവിക്കുമെന്നാണ് പൊതുവെ രാഷ്ട്രീയ വിദഗ്ധർ പറയുന്നത്. അതിലപ്പുറം ബി ജെ പിയുടെ ഒരു വളർച്ചയ്ക്ക് വീണ്ടും കേരളത്തിൻ്റെ ഭരണ കേന്ദ്രത്തിലേക്കുള്ള ആ ഒരു കടന്നുവരവിന് ശോഭാ സുരേന്ദ്രനെ പോലെയുള്ള ഒരു നേതാവ് ഒരു പക്ഷേ സംസ്ഥാന പ്രസിഡന്റ് ആയേക്കാം. അതിൻ്റെ സൂചനകളും അങ്ങയുടെ വാക്കുകളിലുണ്ട്. വളരെ നന്ദി. നന്ദി, നമസ്കാരം.